എല്ലാവരും തംബ്നെയിൽ കണ്ടു കാണുമല്ലോ, ഞാൻ എൻ്റെ മുടി കട്ട് ചെയ്തു. മുടി കട്ട് ചെയ്യുന്നതിന് തൊട്ട് മുൻപായുള്ള ഒരു മുടിയാട്ടമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുടി കട്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ചോദിച്ചു, മുടി കട്ട് ചെയ്യുവാണോ, കട്ട് ചെയ്യുവാണെങ്കിൽ ഞങ്ങൾക്ക് തന്നാൽ മതി, നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ക്യാഷ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. ഞാൻ ഇത്രയ്ക്ക് മുടിയാണ് കട്ട് ചെയ്തത്. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ മുടി കൊടുത്താൽ പൈസ കിട്ടുമോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. ഞാൻ കേട്ടിട്ടുള്ളത് നമ്മൾ ഈ ക്യാൻസർ പേഷ്യൻറ്റിനൊക്കെ മുടി ഡൊണേറ്റ് ചെയ്യുമല്ലോ, അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളൂ. നിങ്ങൾക്കറിയാമോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ പിന്നെ എന്തായാലും അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോഴെന്തായാലും മുടി കട്ട് ചെയ്യുന്നത് നല്ലതാണെന്ന് തോന്നി. നമുക്കൊരു ചലഞ്ച് വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്യാമല്ലോ, ഹെയർ ഗ്രോത്ത് ചലഞ്ചൊക്കെ ചെയ്യാമല്ലോ എന്നുള്ള രീതിയിൽ പിന്നെ ഞാനങ്ങ് കട്ട് ചെയ്തതാണ്. അപ്പോൾ മുടി കട്ട് ചെയ്തതിന് ശേഷമുള്ള മുടിയാട്ടവും നിങ്ങൾ കണ്ടല്ലോ. അപ്പം നിങ്ങൾക്കിനി ആർക്കെങ്കിലും മുടി ഇങ്ങനെ വെട്ടി ഇങ്ങനെ കൊടുക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ ഒന്നുകിൽ നമ്മൾ കട്ട് ചെയ്ത് DTDC വഴി അവർക്ക് അയച്ചു കൊടുക്കുക, അവർ ക്യാഷ് നമുക്ക് തരും, നമ്മുടെ അക്കൗണ്ടിൽ ഇട്ട് തരും. അതല്ലാന്നുണ്ടെങ്കിൽ അവർ നേരിട്ട് വന്ന് കട്ട് ചെയ്യും, അപ്പോഴത്തേനും നമുക്ക് ക്യാഷ് തരും. അങ്ങനെയാണ്. ഇതിലേതാന്ന് നിങ്ങളുടെ സൗകര്യം എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി. എന്തായാലും അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം, മുടി കൊടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം. അപ്പോൾ ഞാൻ മുടിയൊക്കെ കട്ട് ചെയ്തിട്ട് വന്ന് എണ്ണ കാച്ചുവാണ്. അതിനായിട്ട് ഞാൻ തൃപ്പിലി, പനിക്കൂർക്കയുടെ ഇല, തുളസിയില, ബ്രഹ്മി, പിന്നെ കയ്യോന്നി, ചെമ്പരത്തിപ്പൂവ്, കറിവേപ്പില, സവാള ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തു. കാരണം നമ്മൾ ഈ എണ്ണ കാച്ചുന്ന ടൈമിൽ വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കണ്ടന്റെല്ലാം കൂടെ എണ്ണ വറ്റി വരാൻ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് അരച്ചിട്ട് ഞാൻ ഇരുമ്പ് ചട്ടിയിലാണ് എണ്ണ കാച്ചുന്നത്. അപ്പോൾ ആ ഇരുമ്പിൻ്റെ കണ്ടൻറ്റ് കൂടെ നമ്മുടെ എണ്ണയിലേക്ക് ഇറങ്ങി നമ്മുടെ അകാല നര തടയാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ കുറച്ച് ഉലുവയും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് എണ്ണ കാച്ചുവാണ്. സത്യം പറയാൻ എനിക്ക് ആദ്യം വിഷമം ഉണ്ടായിരുന്നു. കാരണം നമ്മളിങ്ങനെ ഈ അമ്മക്കെട്ടൊക്കെ വാരി വെച്ച് കെട്ടി ഇങ്ങനെ മുടി കെട്ടിയിട്ട് പെട്ടെന്ന് മുടി കെട്ടാൻ പറ്റാതെ ആകുമ്പോഴുള്ളൊരു ചെറിയൊരു വിഷമം അത്രേ ഉള്ളൂ. പിന്നെ മുടിയല്ലേ വളരുമല്ലോ. പിന്നെ എണ്ണ ഒന്ന് പാകമാകുന്ന ടൈമിൽ ഒരു 6 കുരുമുളക് ഞാൻ ഇട്ട് കൊടുത്തു. അത് തണുപ്പിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നതെല്ലാം തണുപ്പുള്ള ഇലകളല്ലേ, അപ്പോൾ നമ്മൾ എണ്ണ തേച്ചിടുമ്പോഴത്തേനും തണുപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുരുമുളക് ഇട്ട് കൊടുത്തത്. അപ്പോൾ നന്നായിട്ട് കാച്ചി ആ എണ്ണയുടെ ഒരു മണമൊക്കെ വന്ന് ഫ്ലെയിം ഓഫായതിന് ശേഷം തണുത്തതിന് ശേഷം അരിച്ചെടുക്കുവാണ്. 3 മാസം കൂടുമ്പോൾ എന്തായാലും എല്ലാവരും മുടി കട്ട് ചെയ്യണം. കട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു അല്പം കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ആ മുടിയുടെ ആ ഡാമേജൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിപ്പോകാനും മുടി നന്നായിട്ട് വളരാനൊക്കെ നല്ലതാണ്. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഷോർട്ട് ഹെയർ ഇത്രയും കയറ്റി വെട്ടിയത് അത് ആദ്യമായിട്ടാണ്. അങ്ങനെ ഞാൻ എണ്ണയൊക്കെ കാച്ചി എൻ്റെ മുടിയിൽ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ചു. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ 2 ദിവസം മുടിയിൽ നന്നായിട്ട് എണ്ണ തേക്കുക. ആ എണ്ണ തേക്കുന്ന ആ ഒരു ദിവസം കെമിക്കൽ ഷാമ്പു ഉപയോഗിച്ച് നമ്മുടെ മുടി കഴുകാവോ ആ എണ്ണമയം കളയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആ കെമിക്കൽ ഷാമ്പു ഡയറക്റ്റായിട്ട് തേക്കത്തില്ല. ഡയറക്റ്റായിട്ട് തേച്ച് കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോകാനിടയായി. അപ്പം ഞാൻ ചെയ്യുന്നത് കുറച്ച് വെള്ളം എടുത്തിട്ട് ചെമ്പരത്തി ഇല കഴുകി എടുത്തിട്ട് വന്ന് ഇതിനകത്തിട്ട് കൈ വെച്ച് അരച്ച് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ കൈ വെച്ചിട്ടാണ് ഞെരടി എടുക്കുന്നത്. എന്നിട്ട് അരിപ്പ വെച്ചോ തുണി വെച്ചോ അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഏത് ഷാമ്പു ആണോ യൂസ് ചെയ്യുന്നത് ആ ഷാമ്പു ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഈ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ ഷാമ്പു പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ എണ്ണ നമ്മൾ തേക്കുമ്പോൾ ഒരു അരമണിക്കൂർ എന്തായാലും നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിച്ച് മുടി നന്നായിട്ട് കെട്ടി വെക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം ഇതുപോലെ ഷാമ്പു മിക്സ് ചെയ്ത് നമ്മുടെ മുടി നന്നായിട്ട് കഴുകുക. അപ്പോൾ ഞാൻ മുടിയിൽ നന്നായിട്ട് ഇതാ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ ചാനലിലെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോടൊപ്പം മുടി വളർത്താൻ താല്പര്യമുള്ളവർക്കെല്ലാം ഈ ചലഞ്ചിൽ ഏർപ്പെടാം. മുടി നന്നായിട്ട് വളരും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണാം. Thank.